മുൻഗണനാ വിഭാഗത്തിലെ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകളുടെ മാസ്റ്ററിംഗ് മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി രണ്ട് ഗുണഭോക്താക്കൾ മാസ്റ്ററിംഗ് നടത്തി. ജില്ലയിൽ പതിമൂന്ന് ലക്ഷത്തിലധികം മഞ്ഞ, പിങ്ക് ഗുണഭോക്താക്കളാണ് ഇ കെ വൈ സി അപ്ഡേഷന്റെ ഭാഗമായി മാസ്റ്റർ ചെയ്യേണ്ടത്. നീല, വെള്ള കാർഡുടമകൾക്കുള്ള മാസ്റ്ററിംഗ് പിന്നീട് നടക്കും. ഇനി മൂന്ന് ദിവസം ബാക്കി നിൽക്കെ പന്ത്രണ്ട് ലക്ഷത്തിലധികം പേരാണ് മാസ്റ്ററിംഗ് നടത്താനുള്ളത്. മാസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ റേഷൻ വിഹിതം കുറയ്ക്കുമെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ടമായി ജില്ലയിൽ മാസ്റ്ററിംഗ് ആരംഭിച്ചത്. ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് മാസ്റ്ററിംഗിന് സമയം അനുവദിച്ചിരിക്കുന്നത്. സമയബന്ധിതമായി മാസ്റ്ററിംഗ് പൂർത്തിയാകുമെന്ന് സപ്ലൈ ഓഫീസ് അധികൃതർ റേഷൻ വ്യാപാരികളും പറയുന്നുണ്ടെങ്കിലും കേരളത്തിന് പുറത്തുള്ളവരുടെ കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. നാൽപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് മഞ്ഞ കാർഡുകളിലായി ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗുണഭോക്താക്കളാണുള്ളത്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാല് കാർഡുകളാണ് പിങ്ക് വിഭാഗത്തിലുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പതിനൊന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗുണഭോക്താക്കളാണുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ മാസ്റ്ററിംഗിൽ പന്ത്രണ്ട് ശതമാനം പേർ മാത്രമാണ് മാസ്റ്ററിംഗ് നടത്തിയത്. ഇപ്പോൾ റേഷൻ കടകളിൽ മാസ്റ്ററിംഗിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ജില്ലയിലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റേഷൻ കടകളിലും മാസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കൊല്ലം താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ പേർ മാസ്റ്ററിംഗ് നടത്തിയത്, രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി പതിമൂന്ന് പേരാണ്. രണ്ടാമതായി കൊട്ടാരക്കരയാണ്, ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അൻപത്തി ഒന്ന് പേരാണ്. എന്നാൽ റേഷൻ കാർഡിലെ അംഗങ്ങൾ ആധാറുമായി എത്തിയാണ് മാസ്റ്ററിംഗ് നടത്തേണ്ടത്. ആദ്യ ദിനം ഒരു മണിക്കൂറും രണ്ടാം ദിനം അരമണിക്കൂറും ഇ പോസ് മെഷീൻ പണിമുടക്കി. എൻ ഐ സിയും I T മിഷനുമാണ് മാസ്റ്ററിംഗ് സംബന്ധമായ വിഷയങ്ങൾ പരിഹരിക്കുന്നത്. മുമ്പ് പലപ്പോഴും സെർവർ തകരാറ് മൂലം മാസ്റ്ററിംഗ് നടത്താൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരുന്നു. മാസ്റ്റർ ചെയ്യുന്ന വിവരങ്ങൾ കൃത്യമാണോ എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്ന് പരിശോധിച്ച ശേഷമാണ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതും. അതേസമയം മാസ്റ്ററിംഗ് ചെയ്യാനെത്തുന്ന ഗുണഭോക്താക്കളുടെ ആധാർ വിവരങ്ങളും കൃത്യമല്ലെങ്കിൽ മാസ്റ്ററിംഗ് പൂർത്തിയാകില്ല. ആധാറിലെ പേര് വിവരങ്ങളിലെ തെറ്റുകൾ, മറ്റ് പിശകുകൾ, കൈവിരലുകൾ പതിയാതെ വന്നാലും മാസ്റ്ററിംഗ് നടത്താനാകില്ല. അതേസമയം കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ മാസ്റ്ററിംഗ് വീട്ടിലെത്തി നടത്താനുള്ള നടപടികളും ഇപ്പോൾ പരിഗണനയിലാണെന്നാണ് സപ്ലൈ ഓഫീസ് അധികൃതർ പറഞ്ഞത്.